ഈ രണ്ട് സൈഡ് തള്ളിപ്പോയി. ബ്ലാഡറിന്റെ സങ്കോച വികാസം നിന്ന് പോയതുകൊണ്ട് എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ കൂടി. മിക്കപ്പോഴും ഇൻഫെക്ഷൻ ആയിരുന്നു. അതുപോലെ തന്നെ കിഡ്നിയിൽ നിന്ന് ബ്ലാഡറിലേക്ക് വരുന്ന ട്യൂബ്, യൂറിനറി ട്യൂബിന് മുഴയായി. അങ്ങനെ ഇടതുവശത്തെ കിഡ്നിയിലേക്കുള്ള യൂറിൻ റിട്ടേൺ പോയി. അങ്ങനെ എൻ്റെ ഇടതുവശത്തെ കിഡ്നി ചുരുങ്ങിപ്പോയി. ആ ഇടതുവശത്തെ കിഡ്നി ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല. കൂടാതെ അതിന്റെ പ്രാന്തപ്രദേശങ്ങളെല്ലാം നീർക്കെട്ടായി. അത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് നീർക്കെട്ട് വീണു. അങ്ങനെ മൂത്രം പുറത്തേക്ക് പോകില്ലാത്തൊരവസ്ഥ വന്നു. CT scan ചെയ്തപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ ഇടതുവശത്തെ കിഡ്നി ചുരുങ്ങിപ്പോയി എന്നുള്ളത്. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രോസ്റ്റേറ്റിന്റെ ഓപ്പറേഷൻ ചെയ്തു. യൂറിത്ര വഴിയുള്ള ഓപ്പറേഷൻ ആണല്ലോ. അപ്പോൾ അങ്ങനെ പലവിധ ഉപകരണങ്ങൾ ഇടുകയും ക്രമേണ കത്തീറ്റർ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്ത് ക്രമേണ എൻ്റെ യൂറിത്ര ചുരുങ്ങിപ്പോയി, സ്ട്രക്ചറായി. അങ്ങനെ ഒരു തുള്ളി മൂത്രം പോലും പുറത്തേക്ക് പോകില്ലാത്തൊരവസ്ഥ വന്നു. അപ്പോഴേക്കും ആകെ അസ്വസ്ഥതയായി. അപ്പോൾ ബഹുമാനപ്പെട്ട ഹാരി സാർ, ബഹുമാനപ്പെട്ട ഹാരി സാറ് അപ്പോൾ ഇവിടെ ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, സജി, ഇതിന് രണ്ട് മാർഗമുള്ളൂ. ഒന്ന് യൂറിത്രോപ്ലാസ്റ്റി എന്ന് പറയുന്ന, പ്ലാസ്റ്റി എന്ന് പറയുന്ന, അതായത് ഓപ്പൺ സർജറി. അത് വയറ് കീറി, ജനനേന്ദ്രിയ ഭാഗങ്ങളെല്ലാം കീറി നമ്മുടെ വായിലെ തൊലിയെടുത്ത്, വായിക്കകത്തെയോ വലിയ അഗ്രചർമ്മത്തിലെ തൊലിയെടുത്ത് അവിടെ വെച്ച് പിടിപ്പിക്കുന്ന ഒരു ഓപ്പറേഷൻ. അത് ഭയങ്കര റിസ്ക് ആണ്. അത് രക്ഷപ്പെടാൻ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഓപ്പറേഷനാണ്. രണ്ടാമത് നമ്മുടെ വയറ് തുളച്ച്, അത് SPC എന്ന് പറയും, പൊക്കിളിന് താഴെ തുളച്ച് ഡയറക്റ്റ് ബ്ലാഡറിലേക്ക് ട്യൂബ് ഇടുക, ഈ മാർഗമുള്ളൂ എന്ന് പറഞ്ഞു. ഞാനിപ്പോ ഓപ്പറേഷൻ ചെയ്ത് കിടപ്പായി പോയാൽ എൻ്റെ വീട് എങ്ങനെ ഓടും? കൂലിപ്പണിക്കാരന്റെ അവസ്ഥ അറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് കിടപ്പാകാത്ത വിധത്തിലൊരു മാർഗം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെയാണ് ഹാരിസ് സാറിന്റെ വയറ് തുളച്ച് ട്യൂബ് ഇട്ടു. ഇപ്പൊ അങ്ങനെ SPC അടിവയറ് തുളച്ച് ട്യൂബ് ഇട്ടാണ് ഇപ്പൊ ഞാൻ ജീവിക്കുന്നത്. ഞാൻ ഈ മറ്റേ ഓപ്പറേഷൻ, വലിയ ഓപ്പറേഷൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കവേ എന്നും അതിനിടയ്ക്ക് ഈ വയറ് തുളച്ചിട്ട് ട്യൂബ് 21 ദിവസം 21-ാം ദിവസം കോട്ടയത്ത് വന്ന് മാറണം, ഇവിടെ അത് മാറുള്ളൂ, മറ്റ് അവിടെ പോയിട്ട് കാര്യം, മറ്റ് സാധാരണ ആശുപത്രിയിൽ പോയാൽ വിജയിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് മാറാൻ വേണ്ടി വന്നപ്പോഴാണ് നമ്മുടെ ബഹുമാന സുജിത് സാർ വന്നു, സജി എത്രയും പെട്ടെന്ന് ഈ ട്യൂബ് മാറി മെയിൻ മാറിയില്ലെങ്കിൽ ഇത് ക്യാൻസർ ആയിട്ട് മാറുന്നു. അങ്ങനെയാണ് ഞാൻ ഇപ്പൊ ഇവിടെ വലിയ ഓപ്പറേഷൻ ഒക്കെ ചെയ്ത് ഇവിടെ കിടക്കുന്നത്. ഏതായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ ഇച്ചിരി ഇൻഫെക്ഷനായി. അപ്പൊ യൂറിൻ പുറത്തു പോകില്ലാത്ത അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ, അതുപോലെ തന്നെ ഈ കൾച്ചർ ചെയ്ത് കഴിഞ്ഞപ്പോഴും മരുന്ന് ഏൽക്കില്ലാത്ത വിധത്തിലാണ് ഇപ്പൊ വന്നേക്കുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തെ ബഹുമാനപ്പെട്ട രജിശങ്കർ അരുന്ധതി എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനൊരു മാർഗമുണ്ട് എന്ന് പറഞ്ഞു. അവരാ മരുന്ന് കൊണ്ടു തന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ 2-3 ദിവസമാണ് ഇപ്പൊ മരുന്ന് കഴിച്ചുകൊണ്ടിട്ട്. കഴിഞ്ഞ ദിവസം വിഷമം കൂടിയാണ്, വേദന കൂടിയാണ്. ഇന്നലെ രാത്രിയിൽ വളരെ അത്ഭുതകരമാകുന്ന ഒരു സംഭവം ഉണ്ടായി. എൻ്റെ ഈ വയറ് തുളച്ചിട്ട് ട്യൂബിലൂടെ മാത്രമേ യൂറിൻ വരുന്നുണ്ടായിരുന്നുള്ളൂ, മറ്റേ ട്യൂബിലൂടെ യൂറിൻ വരുന്നില്ലായിരുന്നു. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ രണ്ട് ട്യൂബിലും 1 ലിറ്റർ 1 ലിറ്റർ വെച്ച്. അതൊന്ന് ഞാൻ രാവിലെയോട് പറഞ്ഞു, വളരെ പോസിറ്റീവായ ഒരു അനുഭവമാണെന്ന് എനിക്കുണ്ടായത്. ആ അനുഭവം കൂടി ഒന്ന് പങ്കുവെക്കാം എന്ന് വിചാരിച്ചാണ് ഇന്ന് ഞാൻ ഇവിടെ വന്നത്. ഏതായാലും ഈ മരുന്ന് എൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന് തെളിവാണത്. കൂടാതെ എൻ്റെ മകള് ഒരാഴ്ചയായിട്ട്, ആദ്യം തന്ന പാക്കറ്റ് മകള് ഒരാഴ്ചയായിട്ട് കഴിക്കുന്നുണ്ട്. കൊച്ചിനും വളരെ ആരോഗ്യവതിയായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല, അത് വളരെ നന്നായിട്ട് പോകുന്നു. ഞാൻ എൻ്റെ രണ്ട് മക്കളെയും എൻ്റെ കീഴിൽ രണ്ട് ഭാഗങ്ങളിലായിട്ട് ലെഫ്റ്റും റൈറ്റുമായിട്ട് മക്കളെ രണ്ടുപേരെയും കഴിഞ്ഞ ദിവസം ഞാൻ ചേർത്തു. ഇന്ന് ഒരു പാക്കറ്റ് കൂടി വാങ്ങിച്ചത് അപ്ഗ്രേഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം. Thank you.